സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ജീവൻ മരണ പോരാട്ടം. ക്രീസിലുള്ളത് ക്യാപ്റ്റൻ ഋഷഭ് പന്തും എയ്ഡൻ മക്രവും. സ്കോർ ബോർഡിൽ 124 റൺസും ഒരു വിക്കറ്റ് നഷ്ടവും. ബോളിംഗ് എൻഡിൽ ഇഷാൻ മലിംഗ. 12-ാം ഓവറിലെ അവസാന പന്ത്. ഷോട്ടിന് ശ്രമിച്ച പന്തിന് പിഴച്ചു. പന്തിൻ്റെ ബാറ്റിൽ നിന്ന് ഉയർന്ന ബോൾ ഇടതുവശത്തേക്ക് ചാടി ഇടത് കൈയിൽ ഒതുക്കി ഇഷാൻ മലിംഗ ഗ്രൗണ്ടിൽ വീഴുമ്പോൾ സ്റ്റേഡിയത്തിലെ ബാൽക്കണിയിലെ ലോബിയിൽ നിന്നുള്ള ദൃശ്യം ക്യാമറകൾ ഒപ്പിയെടുത്തു. 27 കോടി രൂപയ്ക്ക് ടീമിലെത്തിച്ച് നായകൻ്റെ കുപ്പായം നൽകിയ പന്തിൻ്റെ പുറത്താകൽ കണ്ട കലിപ്പിൽ നിരാശനായി ബാൽക്കണിയിൽ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയുടെ ദൃശ്യം. അതുവരെ ബാൽക്കണിയിൽ കൈകെട്ടി കളി കണ്ട് ആസ്വദിച്ചു കൊണ്ടിരുന്ന ഗോയങ്ക ദേഷ്യത്തിൽ ഉള്ളിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. 6 പന്തിൽ 7 റൺസാണ് പന്തിൻ്റെ സമ്പാദ്യം. പന്തിൻ്റെ പുറത്താകലും ടീമിൻ്റെ പരാജയം കണ്ടു മടങ്ങിയ ഗോയങ്ക പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. സീസണിലെ രണ്ടാം പകുതി വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്നും 2 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ടെന്നും അഭിമാനത്തോടെ കളിക്കാം, ശക്തമായി ഫിനിഷ് ചെയ്യാം എന്നുമാണ് പങ്കുവച്ചത്. IPL ടീമുകളിൽ ഒരു ഫയർ ബ്രാൻഡാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. എത്ര വലിയ സ്കോർ പിന്തുടരാനും പടുത്തുയർത്താനും അവർക്കാകുമെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ഇഷാൻ കിഷനും ക്ലാസിനുമെല്ലാം ചേർന്നൊരു ഫയർ ടീം. ഇവരോട് കിടപിടിക്കാൻ ആരുണ്ടെന്ന ചോദ്യം പലകുറി ഉണ്ടായെങ്കിലും ഇത്തവണ നനഞ്ഞ പടക്കമാകാനാണ് അവർക്ക് സാധിച്ചത്. 2024 IPL സീസണിൽ ഫൈനൽ കളിച്ച ടീം 2025 സീസണിൽ പോയിന്റ് ടേബിളിൽ താഴെത്തട്ടിലുണ്ട്. SRHൻ്റെ ഈ ബാറ്റിംഗ് ലൈനപ്പിനെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള മറ്റൊരു നിരയായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റേത്. Mitchell Marsh, Aiden Markram, Nicholas Pooran, David Miller ഇവർക്കൊപ്പം ക്യാപ്റ്റൻ ഋഷഭ് പന്തും. ഈ 5 താരങ്ങൾ SRHൻ്റെ സൂപ്പർ താരങ്ങളെക്കാൾ കേമന്മാരാണോ എന്ന് ചോദിച്ചാൽ ഏതൊരു ആരാധകനും കുറച്ചൊന്ന് ആലോചിക്കും. ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായി പോലും കണക്കാക്കുന്ന ഋഷഭ് പന്തിൻ്റെ നേതൃത്വത്തിലിറങ്ങിയ ലക്നൗ ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായി കഴിഞ്ഞു. 27 കോടിയെന്ന റെക്കോർഡ് തുക നൽകി സഞ്ജയ് ഗോയങ്ക ടീമിലെത്തിച്ച പന്ത് ഒന്നുമല്ലാതാകുന്ന കാഴ്ച സുനിൽ ഗവാസ്കർ അടക്കമുള്ളവർ കണ്ടു കഴിഞ്ഞു. ഗവാസ്കർ അടക്കമുള്ള താരങ്ങൾ പുകഴ്ത്തിയും പിന്തുണ നൽകിയിട്ടും ഒപ്പം നിന്നിട്ടും ഇത്തവണ IPL സീസണിൽ പന്തിന് സംഭവിച്ചത് എന്താണെന്ന ചോദ്യം മുന്നിലുണ്ട്. 2024 IPL സീസണിൽ 13 മത്സരങ്ങളിൽ നിന്നായി 446 റൺസ് അടിച്ചുകൂട്ടിയ പന്ത് ഇത്തവണ 12 മത്സരങ്ങളിൽ നിന്ന് 135 റൺസാണ് നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നേടിയ 63 റൺസാണ് ഉയർന്ന സ്കോർ. ഇതിൽ പന്തിൻ്റെ ആവറേജ് ആണ് നാണക്കേടാകുന്നത്. 12.27 പന്തിൻ്റെ നിലവിലെ ആവറേജ്. ഇക്കാര്യത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുൻ ക്യാപ്റ്റൻ ഓയിൻ മോർഗനാണ് ഒന്നാമത്. 2021 സീസണിൽ 11.08 ശരാശരിയാണ് മോർഗന് ഉണ്ടായിരുന്നത്.
ലക്നൗ ബാറ്റിംഗ് നിരയിലെ വൻമരങ്ങൾക്കിടയിൽ ഒന്നുമല്ലാതായി പോവുകയായിരുന്നു പന്ത് ഇത്തവണ. ഒരു മത്സരത്തിൽ പോലും മികച്ച പ്രകടനം പുറത്തെടുക്കാനായില്ല. ചെന്നൈക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും സ്പിന്നർ നൂർ അഹമ്മദിൻ്റെ ഓവറിൽ റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടുന്ന പന്തിനെ ആരാധകർ കണ്ടു. ലക്നൌവിൽ സ്ഥിരമായി ഒരു ബാറ്റിംഗ് പൊസിഷനിൽ ഇറങ്ങാൻ പോലും പന്തിനായില്ല. ബാറ്റിംഗ് ഓർഡറിൽ നേരത്തെയും വൈകിയും ഇറങ്ങാനുള്ള തീരുമാനം തിരിച്ചടിയായി തീരുകയും ചെയ്തു. നാലാമനായും ആറാമനായും ഏഴാമനായും ക്രീസിലെത്തി. ഒരു മത്സരത്തിൽ ഓപ്പണറുമായി. മധ്യനിരയിൽ നിക്കോളാസ് പുരാൻ, ഡേവിഡ് മില്ലർ എന്നിവർ ശക്തമായ സാന്നിധ്യമാകുമെന്ന വിലയിരുത്തലിലാണ് പലപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ മാറി മാറി എത്താൻ പന്തിനെ പ്രേരിപ്പിച്ചത്. ബാറ്റിങ്ങിലെ പരാജയവും പന്തിൻ്റെ ശരീരഭാഷയിൽ ശ്രദ്ധേയമായിരുന്നു. പന്തിൻ്റെ മേൽ സമ്മർദ്ദം ദൃശ്യമാണെന്ന് മുൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻ അമ്പാട്ടി റായിഡു പരസ്യമായി പറയുകയും ചെയ്തു. ഇങ്ങനെയൊരു ഘട്ടത്തിൽ തൻ്റെ ബാറ്റിംഗ് ക്രമമോ സമീപനമോ മാറ്റാത്തതിനാൽ എനിക്ക് അദ്ദേഹത്തോട് വളരെ സഹതാപം തോന്നുന്നു എന്നായിരുന്നു ESPN cricket ഇൻഫോയുടെ ടൈം ഔട്ടിൽ റായിഡു പറഞ്ഞത്. തനിക്കെല്ലാം അനുകൂലമായ ഈ അവസ്ഥയിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും പരാജയപ്പെട്ടുവെങ്കിലും അതൊന്നും ഓർത്ത് തലപുകയ്ക്കേണ്ട അവസ്ഥ പന്തിനില്ല. ദേശീയ ടീമിൻ്റെ വാതിലുകൾ താരത്തിനായി തുറന്നു കിടക്കുകയാണ്. എന്നാൽ ലക്നൌവിൻ്റെ വാതിൽ പന്തിന് മുന്നിൽ ഗോയങ്ക കൊട്ടിയടയ്ക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ലക്നൌവിന് ഇനിയും 2 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഈ മത്സരങ്ങളിൽ പന്തിന് ഫോം വീണ്ടെടുക്കാനായാൽ അല്പമെങ്കിലും തലയുയർത്തി ഈ IPL സീസണോട് അദ്ദേഹത്തിന് ബൈ പറയാനാകും.